കൃഷി കഴിഞ്ഞ് പലരും പാടം തരിശിടുകയാണ്. കന്നുകളും അതുപോലെ തന്നെ കുട്ടികളൊക്കെ കളിക്കാൻ വേണ്ടി മാറ്റിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്നാൽ ഈ മുത്താരംകുന്ന് പാടത്തിൻ്റെ ഒരു ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനും മറുഭാഗത്ത് എള്ള് കൃഷി ചെയ്യുന്ന ഒരു കർഷക തൊഴിലാളി കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാം. ആ അമ്മയുമായിട്ട് നമുക്ക് കുറച്ചു നേരം സംവദിക്കാം.
പുത്തൻകാട് മുത്താരുകുന്നുപാടത്ത് 1 ഏക്കറിൽ എള്ള് കൃഷി ചെയ്തു വരുന്നു. വലിയ ലാഭമൊന്നും കിട്ടാറില്ല. കൃഷി ചെയ്യുന്ന കർഷക തൊഴിലാളിയായ ശോഭന സത്യപാലൻ കള്ളാടത്തിൽ പറയുന്നു. വർഷാവർഷം നെൽകൃഷി കഴിഞ്ഞാൽ എള്ള് കൃഷി ഇറക്കും. ലാഭം ഇല്ലെങ്കിലും എള്ള് കിട്ടുമ്പോൾ ഒരു സന്തോഷം. വീട്ടാവശ്യത്തിന് കുറച്ചെടുത്ത് അടുത്ത വീട്ടുകാർക്കും പകുത്തു കൊടുത്ത ശേഷം ബാക്കിയുണ്ടെങ്കിൽ കടയിൽ കൊടുക്കും. രാസവളങ്ങളോ മരുന്നു പ്രയോഗമോ ചെയ്യാതെയാണ് എള്ള് കൃഷി ചെയ്തു വരുന്നത്. കർഷക കൂട്ടായ്മയുടെ സഹായവും കൃഷി ഇറക്കാൻ ഉണ്ടാവാറുണ്ട്. സാധാരണ 3 മാസമാണ് എള്ളു കൃഷിക്ക് വേണ്ടിവരുന്ന സമയം. ചെടി മൂടോടെ മുറിച്ചെടുത്ത് കായ്കൾ ഉള്ളവ വേർതിരിച്ചാണ് വിളവെടുക്കുന്നത്. നേരിയ മഞ്ഞ നിറമാകുമ്പോൾ അതിരാവിലെ തന്നെ എള്ള് മുറിച്ചെടുക്കുന്നു. ഇങ്ങനെ പിഴുതെടുക്കുന്ന എള്ള് ചെടി കെട്ടുകളാക്കി തണലത്ത് സൂക്ഷിക്കുന്നു. അങ്ങനെ സൂക്ഷിച്ച കെട്ടുകൾ 3-4 ദിവസത്തിന് ശേഷം എടുത്തു കുടയുമ്പോൾ അതിലെ ഇലകളെല്ലാം ഉതിർന്നു വീഴും. ചില കൃഷിക്കാർ ഇലകൾ ഉതിർന്നു വീഴുന്നതിനായി കെട്ടുകൾക്ക് മുകളിൽ ചാരം വിതറുകയും ചെയ്യുന്നുണ്ട്. മകത്തിന്റെ മുഖത്ത് എള്ളെറിഞ്ഞാൽ കുടത്തിന്റെ മുഖത്ത് എണ്ണ എന്നാണ് പഴമൊഴി. പണ്ടത്തെ നമ്മുടെ നെൽവയലുകളിൽ കൃഷി ചെയ്തിരുന്ന ഒരു പ്രധാന ഇടവിളയായിരുന്നു എള്ള്. നെൽകൃഷിയും ഇടവിള കൃഷികളും വിസ്മൃതിയിലാണ്ടപ്പോൾ എള്ള് കൃഷിയും പേരിനു മാത്രമായി മാറി. ശൈത്യകാല വിളയായും വേനൽക്കാല വിളയായും ഇവിടങ്ങളിൽ എള്ള് കൃഷി ചെയ്തു വരുന്നു. വരുമാനം കുറവാണെങ്കിലും എള്ള് പേറ്റി പെറുക്കി എടുക്കുമ്പോൾ ഒരു സംതൃപ്തി. KTM news.
Acre നെൽകൃഷി പണിതിരുന്നു. അത് കൊയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും എള്ള് കൃഷി തുടങ്ങി. എള്ള് കൃഷി വിതച്ചത് മുഴുവനും മുളച്ചില്ല. പിന്നെ അത് അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ മുളച്ച് മഴ വന്നപ്പോൾ വലിയ ഇതായി, ബുദ്ധിമുട്ടായി. അത് വളർച്ച കൂടി, ഇലയൊക്കെ കൂടി. പിന്നെ ഇപ്പോൾ കൊയ്തെടുക്കേണ്ട സമയമായപ്പോൾ കുറച്ചൊക്കെ കൊയ്തെടുത്തു, കുറേയൊക്കെ തത്ത തിന്ന് പോയി. പണിയെടുക്കാൻ ആളില്ലയെന്ന് മാത്രം. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കുറേ വെട്ടി, കുറേ പാടത്ത് കിടക്കുന്നുണ്ട്, കുറേ മുകളിൽ കിടക്കുന്നുണ്ട്. കാലാവസ്ഥ ശരിയല്ലാത്ത കാരണം കൊണ്ട് വളരെ കഷ്ടപ്പാടാണ് ഇപ്പോൾ.
എന്നാലും അത്യാവശ്യം വീട്ടിൽ കഴിക്കാനുള്ള എള്ളൊക്കെ കിട്ടി ഞങ്ങൾക്ക് സമൃദ്ധിയായിട്ട്. ഒരു 20 30 കിലോ കിട്ടും. ഒരു 30 കിലോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 30-ഓ 40-ഓ ഉണ്ടാവാം. എന്ന് വെച്ചാൽ പണി കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ.
എള്ളിനിപ്പോൾ എത്ര വില എന്നറിയില്ലല്ലേ?
500 രൂപയാണെന്നാണ് പറഞ്ഞത് നല്ല എള്ളിന്. അത് ക്വാളിറ്റി അനുസരിച്ച് ഫസ്റ്റ് ക്വാളിറ്റി 500 രൂപ, അല്ലെങ്കിൽ 300, 250ഒക്കെ ഉണ്ട്. എള്ള് കിഴിക്കൊക്കെ താഴ്ന്ന വിലയ്ക്ക് പോവുള്ളൂ. അത് ഈ വിളയാത്ത മണികളെ, നല്ല മുഴുത്ത മണിക്ക് 500 രൂപയുണ്ടെന്നാണ് പറഞ്ഞത്.